ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് quizizz അല്ലെങ്കിൽ wayground എന്ന് പറയുന്ന ഓൺലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഓൺലൈൻ എക്സാം കണ്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് wayground എന്ന് ടൈപ്പ് ചെയ്യുക. ഈ wayground എന്ന് പറയുന്നത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വേഗ്രൗണ്ടിൻ്റെ സൈറ്റിലേക്ക് വരും. wayground എന്നുള്ളത് പറഞ്ഞത് quizizz എന്നാണ് മുമ്പ് അറിയപ്പെട്ടിരുന്നത്, ഇപ്പോൾ അത് wayground എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയാണ് പേജ് തുറന്ന് വരുമ്പം കാണാം. നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ പല ഓപ്ഷൻസ് കാണാം. ലെഫ്റ്റ് സൈഡിൽ ക്രിയേറ്റ് എന്ന് കാണാം. പിന്നെ ഇതിൽ അസസ്മെൻറ്റ്, ലെസൺസ്, ഇൻട്രാക്റ്റീവ് കാണാം. അപ്പോൾ ആദ്യം നമുക്ക് ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യാം. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ lesson, assessment, interactive video, comprehension, flash card ഇങ്ങനെ കാണാം. അപ്പോൾ നമുക്ക് ആദ്യം അവിടെ അസസ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അസസ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണാം. നമ്മൾ പുതിയതായിട്ടുണ്ടാക്കുകയാണെങ്കിൽ ക്രിയേറ്റ് ഫ്രം സ്ക്രാച്ച് എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അത് തുറന്ന് വരുന്ന സമയത്ത് കാണാം ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, മൾട്ടിപ്പിൾ ചോയ്സ് ആണോ, ഫിൽ ഇൻ the blanks ആണോ, പാസേജ് ആണോ, മാച്ച് ആണോ, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇതിൽ കാണാം. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് ഞാനിവിടെ ആദ്യം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് മൾട്ടിപ്പിൾ ചോയ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം വരുന്നത് വിൻഡോ ഇതാണ്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യാം. ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് ഇമേജ് ആഡ് ചെയ്യാനും ഓഡിയോ വീഡിയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, who invented WWW എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഞാൻ ഇവിടെ കൊടുക്കുകയാണ്, ഓരോ ഓപ്ഷൻസ് ആക്കി കൊടുക്കുകയാണ്. പിന്നെ മൂന്ന് ഓപ്ഷൻസ് പ്രധാനം, ബാബേജ്, ബേണേഴ്സ് ലീ, കൂപ്പർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കറക്റ്റ് ആൻസർ, ഒരു ആൻസർ കറക്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു കറക്റ്റായിട്ടുള്ള ആൻസറിൻ്റെ അവിടെ ഒന്ന് പ്രത്യേകം കറക്റ്റ് ആൻസർ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ അവിടെ കാണാം ഒരു ഗ്രീൻ കളറിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസറായിട്ട് ഈ ടൂള് ചെയ്യാം. ഇനി എക്സ്ട്രാ ഓപ്ഷൻസ് വേണമെങ്കിൽ നമുക്കിവിടെ റൈറ്റ് സൈഡിൽ പ്ലസ്സിലുള്ള ആഡ് ചെയ്യാൻ പറ്റും. ഇമേജ്, ഓഡിയോ, വീഡിയോ ഒക്കെ അതിലേക്ക് ആഡ് ചെയ്യാം. പുതിയ ഓപ്ഷൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു ഓപ്ഷൻ എന്ന് പറഞ്ഞത് ഇവിടെ എഡിറ്റ് ചെയ്യാൻ കളറ്, അതുപോലെ ബോൾഡ് ആക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വേണമെങ്കിൽ കുറച്ചുകൂടി സൈസൊക്കെ കൂട്ടി ബോൾഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻസൊക്കെ കഴിഞ്ഞ് ഇക്വേഷൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഒക്കെ ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഇവിടെ നമുക്ക് ഇതിൻ്റെ പോയിന്റ് കൊടുക്കാം, എത്ര മാർക്കാണുള്ളത്, 2 മാർക്ക് അല്ലെങ്കിൽ എത്ര സെക്കൻഡ് വേണമെങ്കിൽ അത് സെക്കൻഡ് കൂട്ട് വർക്കിംഗ് ചെയ്യാം. ഇതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് സേവ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ഇവിടെ സേവ് ആയിട്ടുണ്ട്. നമ്മുടെ ടൂളിൽ ഇത് സേവ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ സേവ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ക്വസ്റ്റ്യനിൽ ക്ലിക്ക് ചെയ്യാം. AI ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, ഗൂഗിൾ ഫോം നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം, സ്പ്രെഡ്ഷീറ്റിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാം, നമുക്ക് ടൈപ്പ് ചെയ്തോളണമെന്നില്ല, ഒക്കെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ പബ്ലിഷ് ചെയ്യാണ്. പബ്ലിഷ് ബട്ടൺ അമർത്തി. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഈ സെറ്റിങ്സിൻ്റെ പേര് നമുക്കിപ്പോൾ ഇതൊന്ന് സേവ് ചെയ്ത് റെഡിയാക്കി കൊടുക്കണമെങ്കിൽ ഇവിടെ ആദ്യം സെറ്റിങ്സിൻ്റെ പേര് കൊടുക്കണം. ഞാൻ ഇവിടെ അമീൻ എന്ന് പേര് കൊടുത്ത് ഇതിൻ്റെ സബ്ജക്റ്റ് IT എന്ന് കൊടുത്തു. പിന്നെ ഗ്രേഡ് ഞാനിവിടെ യൂണിവേഴ്സിറ്റി ലെവൽ എന്നുള്ളത് ഉണ്ടാവുക സെലക്ട് ചെയ്ത് ഇത്രയും ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ സേവ് ചെയ്യാണ്. ഇത് ഒന്ന് മുതൽ ഏത് ക്ലാസ്സിലേക്ക് വരെയുള്ള കുട്ടികൾക്കും നമുക്ക് നടത്താൻ പറ്റുന്നൊരു ടൂളാണ്. ഇവിടെ പബ്ലിഷ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത് കുട്ടികളുമായിട്ട് പ്ലേ ചെയ്യാനുള്ള ഇതിലേക്ക് എത്തിയിട്ടുണ്ട് ഏകദേശം. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് കൂടി ഉണ്ട്, അതുകൂടി പരിചയപ്പെടുത്താം. ഇത്രയും ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇവിടെ ഇത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ അസൈൻ സ്റ്റാർട്ട്, അപ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ അസൈൻ ചെയ്യണം. അതിൻ്റെ കുറച്ച് സെറ്റിങ്സ് കൂടിയുള്ള എന്താണെന്ന് വെച്ചാൽ ഇത് അൺലിമിറ്റഡ് ആണോ, ഒരു സെഷൻ ഒരൊറ്റ പ്രാവശ്യമാണോ ഒരു കുട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇവിടെ സെഷൻ അറ്റംപ്റ്റ് എന്ന് പറഞ്ഞത്. ക്വസ്റ്റ്യൻ ഷഫിൾ ചെയ്യണോ, ലീഡർ ബോർഡ് കാണിക്കണോ, അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസും കൂടി ഇതിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതുപോലെ ആൻസർ കണ്ടു കഴിഞ്ഞാൽ, ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ആൻസർ അവിടെ ലോക്ക് ചെയ്യണോ, അങ്ങനെ കുറേ സെറ്റിങ്സ് ഉണ്ടാക്കുക. ആവശ്യമുള്ള നമുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്താലും മതി. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്നത് കുട്ടികൾക്ക് അവരുടെ നമ്മൾ ഈ കോഡാണ് അവർക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ കോഡ് അവർ ഈ സൈറ്റിൽ കയറി കോഡ് അടിച്ച് കഴിഞ്ഞാൽ ഈ കോഡ് 938254 എന്നുള്ള കോഡ് അടിച്ച് കഴിഞ്ഞാൽ അവർക്കിത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളോട് സ്റ്റാർട്ട് അമർത്തുന്നതോട് കൂടി അത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഇനി അതുപോലെ ഇത് നമുക്കൊരു പ്രത്യേക സമയത്തേക്ക് വേണമെങ്കിൽ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ നേരത്തെ പോലെ അസൈൻ ചെയ്യുന്ന സമയത്ത് ഇവിടെ ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ടൈം ഇവിടെ ചേഞ്ച് ചെയ്യാം. ടൈം ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡേറ്റ് കൊടുക്കാം, ടൈം കൊടുക്കാം. അപ്പോൾ ഒരു 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എക്സാം ആണെങ്കിൽ നമുക്ക് 12 മണി കൊടുക്കാം. അല്ലെങ്കിൽ 5 മണിക്കാണ് ഇപ്പോൾ ആണെങ്കിൽ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ 5 മണി മുതൽ 5:30 വരെ, അപ്പോൾ 5:30 വരെ സമയത്തിനുള്ളിൽ ചെയ്യേണ്ടതാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ടൈം ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ 5 മണി ടു 5:30 വരെ മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ. ആ ഒരു ദിവസം കൊണ്ട് നമുക്ക് അവസാനിക്കുന്നതാണ്. ഈ സബ്മിഷൻ അലോ ചെയ്യുകയാണെങ്കിൽ അലോ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. പിന്നെ മറ്റു സെറ്റിങ്സൊക്കെ ഇവിടെ വീണ്ടും നമുക്ക് നേരത്തെ പറഞ്ഞ സെറ്റിങ്സൊക്കെ ഇവിടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സെറ്റിങ്സുകളൊക്കെ നമുക്ക് വീണ്ടും ഇതിൽ കൊടുക്കാം. സെഷൻ അറ്റംപ്റ്റ് കൊടുക്കാം. സെഷൻ അറ്റംപ്റ്റിൽ വേണമെങ്കിൽ നമുക്ക് 1 കൊടുക്കാം. അതുപോലെ show answer after each question, answer കാണണോ വേണ്ടെങ്കിൽ ഓഫ് കൊടുക്കുക.
Allow in answering, question timer, പിന്നെ ഷഫിൾ ക്വസ്റ്റ്യൻസ്, ഷഫിൾ ആൻസർ, ഇങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ നമുക്ക് അതിലും സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിലിപ്പോൾ എക്സ്ട്രാ സെറ്റ് ചെയ്യുന്നത് ടൈം മാത്രമാണ്. ഒരു പ്രത്യേക ടൈം സെറ്റ് ചെയ്ത് വെച്ചാൽ ആ ടൈമിന് മാത്രം ഓപ്പണായി ആ ടൈം കഴിയുന്നതോടുകൂടി അവസാനിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് അസൈൻ ചെയ്താൽ മതി. അസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു കോഡ് വരും. ആ കോഡാണ് ഇതുപോലെ സൈറ്റിൽ കയറിയിട്ട് ഇതിൽ കാണാം, ഒരു 12671042 എന്നുള്ളൊരു കോഡ് കാണാം. ഈ കോഡ് QR code ഉണ്ട്, ഇതുപോലെ സൈറ്റ് കാണിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ജോയിൻ ലിങ്ക് ഉണ്ട്, ഇതൊക്കെ അതിലുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇതപ്പം മുകളിൽ കാണിക്കുന്നുണ്ട്, ആഗസ്റ്റ് 30 5 മണിക്ക് എന്ന് കാണിക്കുന്നുണ്ട്. ഇനി അതല്ല, ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും അവിടെ ഉണ്ട്. അതിന് ഷെയർ അവിടെ സ്റ്റാർട്ട് now എന്നുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ഇതാണ് ഉണ്ടാവുക. ഇതിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഇതിൽ കാണാൻ പറ്റും. എല്ലാ ഡീറ്റെയിൽസും ഇതിൽ വരും. പാർട്ടിസിപ്പൻസ്, ക്വസ്റ്റ്യൻസ്, അക്കോമഡേഷൻ, ഓവർവ്യൂ ഒക്കെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇതിലെ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞത്. wayground വെച്ചിട്ട് നമുക്ക് ടൈം സെറ്റ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസാണിത്. അത് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് now എന്ന ഓപ്ഷൻസാണ് നമ്മൾ യൂസ് ചെയ്യുക. മാക്സിമം എല്ലാ ഓപ്ഷൻസും വെച്ചിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ സമ്മറി നമുക്ക് ഒരു കാണാൻ പറ്റും. അത് എക്സലിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. വളരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ്. എല്ലാവരും ട്രൈ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്.